എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, കനയ്ക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട് ജലജ മാക്സിമം നോക്കി. പക്ഷെ എന്ത് ചെയ്യാനാ, ആ പണികളൊക്കെ പാളിപ്പോയി. നവ്യയും നയനയും കൂടെ ആ പ്ലാനുകളൊക്കെ പൊളിച്ചെടുക്കുവാണ്. പിന്നീട് ജലജ ആകെപ്പാടെ അസ്വസ്ഥയായിട്ട് മുറിയിലേക്ക് വരുവാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും, എങ്ങനെയെങ്കിലും ആ വീഡിയോസ്, നവ്യയുടെ കയ്യിലിരിക്കുന്ന വീഡിയോസൊക്കെ അടിച്ചു മാറ്റിയേ പറ്റുള്ളൂ. ഒരു പക്ഷേങ്കിൽ താൻ ആ മാല മോഷ്ടിക്കുന്ന വീഡിയോ അവളുടെ ഉണ്ടെങ്കിൽ അവൾ അത് വെച്ച് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യും. പിന്നീട് അങ്ങോട്ട് അഭി വരുവാണ്. അഭിയോട് ഈ കാര്യങ്ങളൊക്കെ പറയാ, എങ്ങനെയെങ്കിലും നീ എനിക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ആ വീഡിയോസ് എങ്ങനെയൊന്ന് അടിച്ചു മാറ്റണമെന്ന് പറയാം. നോക്കട്ടെ അമ്മേ, ഞാൻ നോക്കാന്നൊക്കെ പറയാം. പിന്നീട് എന്ത് ചെയ്യണം, നവ്യ മുറിക്കകത്തില്ലാത്ത സമയം നോക്കി അഭി നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം ജലജ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ പോയിട്ട് നവ്യയുടെ ഫോൺ എടുക്കുവാണ്. ഫോണൊക്കെ എടുത്ത് പരിശോധിച്ചോണ്ടിരിക്കുക. കുറെ നോക്കിയിട്ടും അതിനകത്ത് വീഡിയോ ഒന്നും കണ്ടില്ല. ഷോ, അപ്പൊ ഈ വീഡിയോ ഇത് എവിടെ പോയി? ആകെപ്പാട് ടെൻഷനായി. ജലജ പറഞ്ഞു, നീ ഒന്നുകൂടെ ശരിക്കും നോക്കടാ എന്റെ അമ്മേ, ഈ ഫോണിനകത്ത് ഒന്നും ഇല്ലെന്നാ തോന്നുന്നേ. ഉണ്ടെങ്കിൽ ഞാൻ കണ്ടേനം. കാരണം മിഥുന്റെ കേസിൽ ഞാൻ ഈ ഫോൺ കുറെ സെർച്ച് ചെയ്തിട്ടുള്ള, അതുകൊണ്ട് എനിക്ക് അറിയാം ഏതൊക്കെ ഏത് ഫോൾഡറിലാണ് വെച്ചിരിക്കണേന്ന്. അപ്പൊ ഇതിനകത്ത് കാണുന്നില്ലെന്ന് പറയാം. അമ്മയ്ക്ക് തോന്നിയതായിരിക്കും, അവള് ചിലപ്പോ അമ്മേനെ പറ്റിച്ചായിരിക്കും എന്ന് പറയാം. ഏയ് അങ്ങനെ വരാൻ വഴിയില്ലടാന്ന് പറയാ. അങ്ങനെ രണ്ടുപേരും കൂടെ നോക്കിക്കൊണ്ടിരിക്കണ സമയത്ത് നവ്യ അങ്ങോട്ട് കയറി വരുന്നേ. നവ്യ പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ എന്തോ ഒരു ഗൂഢാലോചനയാണല്ലോ എന്ന് ചോദിക്കാം. പെട്ടെന്ന് അഭി ഫോൺ ഒളിപ്പിക്കാനായിട്ട് അങ്ങോട്ട് ശ്രമിക്കുന്നേ. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും നവ്യ ഫോൺ കണ്ടേ, ഓഹോ എന്റെ ഫോണിനകത്തല്ലേ രണ്ടുപേരും കൂടെ പരിപാടി, എന്താ എന്റെ ഫോണിനകത്ത്, എന്താ അഭി എന്റെ ഫോണിനകത്ത് സെർച്ച് ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അഭി, ഏയ് ഒന്നുമില്ല, ഞാനിവിടെ ഫോൺ വെറുതെ ഇരിക്കുന്ന കണ്ടപ്പം അത് നീ മാത്രല്ല അമ്മയുണ്ടല്ലോ, രണ്ടുപേരും കൂടെയാണല്ലോ നോക്കുന്നുണ്ടേ. ഓ ഇപ്പൊ മനസ്സിലായി, വീഡിയോ നോക്കുമായിരിക്കും അല്ലേ, വീഡിയോ അതിനകത്തുണ്ടോന്ന് ചെക്ക് ചെയ്യുമായിരിക്കും അല്ലേ, വീഡിയോ അതിനകത്തുണ്ടെങ്കിൽ അതെടുത്ത് ഡിലീറ്റ് ചെയ്യാറല്ലേ പരിപാടി എന്ന് ചോദിക്കാം. അയ്യോ അല്ലല്ല, അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ട് ഓടിയില്ലെന്ന് ജലജ പറയാം. അത് കുഴപ്പമൊന്നുമില്ല, ഇനി ചിന്തിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, കാരണം നിങ്ങൾ അതിനകത്ത് എത്ര സെർച്ച് ചെയ്തെന്ന് പറഞ്ഞാലും ആ വീഡിയോ കിട്ടാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടതും ജലജ പറഞ്ഞു, വീഡിയോ പിന്നെ അതെവിടെ പോയി? നവ്യ പറഞ്ഞു, ഇനിയിപ്പോ വെറുതെ അതിനകത്ത് നോക്കി മെനക്കണ്ടെന്ന് പറയണം. ഈ സമയം അഭി ഓർത്തു, ഇനി അവള് വേറെ എങ്ങോട്ടേലും മാറ്റിയോ വീഡിയോ. അപ്പോൾ ജലജ ചോദിച്ചു, ആ വീഡിയോ എവിടെയാ നവ്യെന്ന് ചോദിക്കണം. അതമ്മേ എനിക്കറിയായിരുന്നു നിങ്ങൾ രണ്ടുപേരും വന്നിങ്ങനെ സെർച്ച് ചെയ്യുന്നു, അതുകൊണ്ട് അതിനകത്ത് എന്താണ് വീഡിയോ ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ പതുക്കെ അങ്ങോട്ട് പോകാൻ തുടങ്ങുക. ഈ സമയത്ത് അഭി വന്നിട്ട് ചോദിച്ചു, നവ്യ പറഞ്ഞിട്ട് പോ, ആ വീഡിയോ എവിടെയാന്ന് ചോദിക്കുക. പെട്ടെന്ന് നവ്യ പറഞ്ഞതേ, അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിലല്ലേ കാണാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുക. വീഡിയോ ഉണ്ടെങ്കിലോ? അപ്പൊ നീ വീഡിയോ എടുത്തില്ലായിരുന്നോ എന്ന് ജലജ ചോദിക്കുക. വീഡിയോ എന്ത് വീഡിയോ? അതെ അമ്മ ചെയ്ത കള്ളത്തരമൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷെ എങ്കിൽ അത് വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ലായിരുന്നു. പക്ഷെ ആ സമയത്ത് അമ്മയ്ക്കിട്ടൊരു പണി തന്നാണ് ഞാനത്, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിച്ചതാ. ഇത് കേട്ടതും ജലജ പറഞ്ഞു, ഓഹോ അപ്പൊ നീ എനിക്കിട്ട് പണി തന്നല്ലേന്ന് ചോദിക്കുക. പിന്നല്ലാതെ എന്റെ അമ്മേനെ കൊടുക്കാൻ നോക്കിയാ പിന്നെ ഞാൻ പണി തരണ്ടേന്ന് ചോദിക്കുക. സത്യം പറഞ്ഞാൽ അങ്ങനെ വീഡിയോ ഒന്നുമില്ല, അമ്മ അവിടുന്ന് മാല അടിച്ചു മാറ്റിയെന്ന് എനിക്ക് മനസ്സിലായിരുന്നു.
അപ്പൊ അമ്മേനെ കൊണ്ട് തന്നെ അവിടെ കൊണ്ടേ വെപ്പിക്കാനായിട്ട് ഞാൻ പറഞ്ഞൊരു തന്ത്രമല്ലായിരുന്നു അതെന്ന് ചോദിക്കുക എന്നും പറഞ്ഞ് നവ്യ കൂളായിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. ഈ സമയം ജലജ പറഞ്ഞു, എടി നവ്യെ നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടോ എന്ന് മനസ്സിൽ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്ന ജലജയ്ക്ക് വല്ലാത്ത ടെൻഷൻ, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, കനകേനെ എങ്ങനെയും പുറത്തേ അടിക്കണം. അങ്ങനെ വൈകുന്നേരം കിടക്കാനായിട്ട് കനക വന്ന് വരുവാണ്. ഈ സമയത്ത് കനക അറിഞ്ഞായിരുന്നു ജലജയാണ് തനിക്കിട്ട് പണി തരാൻ നോക്കിയെന്നുള്ള കാര്യം. കാരണം നവ്യയും നയനയും കൂടെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സംഭാഷണം കനക കേട്ടിട്ടുണ്ടായിരുന്നു. കനകയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല, അപ്പുറമായിരുന്നു തന്നെ വീട്ടിൽ നിന്ന് ഓടിക്കാൻ വേണ്ടി അവൾ ഇങ്ങനെ പണി ചെയ്തേന്ന്. സഹിക്കാൻ പറ്റുമോ കനകയ്ക്ക്? കനക മുറിയിലേക്ക് അങ്ങോട്ട് ചെന്നിട്ട് ജലജനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ്. ജലജയ്ക്ക് മനസ്സിലായി ഇവള് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. പിന്നീട് ജലജ എന്താണ് അതൊന്നും മൈൻഡ് ചെയ്തില്ല. ജലജ പറഞ്ഞു, എന്തോ ഭയങ്കര ദേഹത്തിന് വേദന, ഓ ഫോറിൻ ജ്യൂസ് ഉണ്ട്, അത് കുടിക്കുവാണെങ്കിൽ ഈ വേദനകളെല്ലാം പമ്പ അടക്കുമെന്ന് പറയാ. എന്നിട്ട് അലമാരി തുറന്നിട്ട് ഒരു വൈൻ കുപ്പി ഇങ്ങ് എടുക്കുവാണ്. എന്നിട്ടത് കുടിക്കാനായിട്ട് ഗ്ലാസ്സിലേക്ക് ഊറ്റി വെക്കുമ്പോ കനക ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അല്ല നിനക്ക് വേണമെന്ന് ചോദിക്കും. എന്ത് ഫോറിൻ ജ്യൂസ്? ഇത് കണ്ടപ്പോ കനക പറഞ്ഞു, പിന്നെ ഫോറിൻ ജ്യൂസ് പോലും വൈൻ കുപ്പി കണ്ടാ എനിക്ക് മനസ്സിലാകത്തില്ലെന്നാ ഇവളുടെ വിചാരം. പിന്നെ ഇവളൊരു പരിഷ്കാരി വന്നിരിക്കുന്നു, എന്നോടാ നിന്റെ കളി. കാരണം ജലജയുടെ ഉള്ളിലെ ഐഡിയ എന്ന് പറഞ്ഞാല് കനകേനെ കുടിപ്പിച്ചിട്ട് വീട്ടുകാരുടെ എല്ലാം മുന്നിൽ കനകേനെ നാണം കെടുത്തണം, അത് മാത്രമായിരുന്നു ആഗ്രഹം. പക്ഷെങ്കിൽ കനകയ്ക്ക് ഈ ബുദ്ധി അങ്ങോട്ട് മനസ്സിലായി. കനക എന്ത് ചെയ്യുവാണ്? ആ ശരി തന്നേരെ, അല്ല നീയും കുടിക്കില്ലേ ജലജ, പിന്നെ ഞാൻ കുടിക്കില്ലേന്നോ? ആദ്യം കനകയ്ക്ക് ഊറ്റി കൊടുത്തു. കനക എന്ത് ചെയ്യുവാണ്? അത് കുടിക്കുന്ന പോലെ ചുണ്ടത്തങ്ങാട് അടുപ്പിച്ചു. ഈ സമയം ജലജ അങ്ങോട്ട് തിരിയണ സമയത്ത് അതങ്ങോട്ട് ഊറ്റിക്കളഞ്ഞിട്ട് ആ സൈഡിലേക്ക് ഒറ്റ ഒഴിക്കുകയും കുടിച്ചിട്ട് അങ്ങോട്ട് ചുണ്ടത്ത് ഗ്ലാസ് വെച്ചോണ്ടിരുന്നു. ഇത്ര പെട്ടെന്ന് നീ ഇത് കുടിച്ചു കഴിഞ്ഞെന്ന് ചോദിക്കും. കനക പറഞ്ഞു, ഇതിനൊക്കെ അധികം സമയം വേണോ ജലജയെന്ന് ചോദിക്കുക. പിന്നീട് ജലജയോട് നീ കുടിക്കണില്ലേ? ഏയ് ഞാൻ കുടിച്ചോളാം, കുഴപ്പമൊന്നുമില്ലെന്ന് പറയണ. അങ്ങനെ കനക എന്ത് ചെയ്യാ, ഇച്ചിരി കഴിഞ്ഞപ്പോ പൂസായിട്ട് അങ്ങോട്ട് അഭിനയിക്കാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് കുറച്ചുകൂടെ വേണമെന്ന് പറയാ. ഇനി വേണോ ഇനി വേണമെന്ന് പറയണം. പിന്നെ മേടിച്ച് അങ്ങ് കുടിക്കുന്ന പോലെ കാണിച്ചിട്ടും കളയുവാണ്. അപ്പൊ ജലജ ഓർത്തോണ്ടിരിക്കുന്ന തന്നെ അത് മൊത്തം കുടിച്ചെന്ന്. പിന്നീടാണ് നമ്മുടെ കനകയുടെ ഒരു സംഹാരതാണ്ടോ. കനക എന്ത് ചെയ്യണം, പൂസായതുപോലെ നന്നായിട്ട് അങ്ങോട്ട് അഭിനയിച്ചു. ജലജനെ എടുത്തിട്ട് പഞ്ഞിക്കിടുവാണ്. അവസാനം ജലജ ഫോണൊക്കെയായിട്ട് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങുക. കാരണം വീട്ടുകാരെല്ലാരും വിളിച്ച് കാണിക്കണ്ടേ. കനക ചെങ്ങോടാന്ന് ചോദിക്കുക. അല്ല പുറത്തു പോയിട്ട് അങ്ങനെ ഇപ്പൊ നീ ഒരിടത്തേക്ക് പോണ്ടാന്ന് പറയാണ്. കനകയാണെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആകെപ്പാട്ടെ നല്ല ദേഷ്യമായിരുന്നു ജലജയോട്. കാരണം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് അത്ര വൃത്തികെട്ട കളി കളിച്ചല്ലേ, അപ്പൊ അത് പൊറുക്കാൻ പറ്റുന്ന കാര്യമാണോ? പിന്നീട് എന്ത് ചെയ്യാണ്, ജലജനെ അവിടെ പിടിച്ചിടണം. ഇവിടെ കിടന്ന് ഉറങ്ങിക്കോണം, നീ ഇവിടെ നനഞ്ഞിട്ടുണ്ടല്ലോ, നിന്നെ കൊന്നു കളയെന്ന് പറയാ. ജലജയ്ക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. പിന്നെ കനക അവിടെ കിടന്ന് പാട്ടും കൂത്തും മേളവും ഒക്കെ ആയിട്ട് ജലജ അവിടെ ഉള്ള സ്വസ്ഥയ സമാധാനം കൂടെ പോയി. വെറുതെ ഇരിക്കുന്നിടത്ത് ചെന്ന് കടി മേടിച്ചെന്ന് പറഞ്ഞൊരവസ്ഥയായിപ്പോയി ജലജയ്ക്ക്. അങ്ങനെ ഒരു വിധത്തിൽ ജലജ കിടന്ന് ഉറങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ജലജ നോക്കിയപ്പോൾ കനകേനെ കാണുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ കനക മുറിയിലേക്ക് വന്നു. അപ്പൊ ജലജയോട് എന്ത് പറ്റി, താമസിച്ചു പോയെന്ന് പറ്റി എഴുന്നേക്കാനായിട്ട്. ഇന്നലെ നീ എനിക്കൊരു നൈസായിട്ടൊരു പണി തരാൻ നോക്കിയില്ലേ, എന്ത് ചെയ്യാനാ ജലജയെ, നിനക്ക് തന്നെ തിരികെ കിട്ടിയല്ലേ എന്ന് ചോദിക്കുക. ജലജ പറഞ്ഞു, അധികം വൈകാതെ തന്നെ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കൂടി, അധികം കാലം നീ ഇങ്ങനെ ഇവിടെ സൂചിച്ചു വാഴില്ലെന്ന് ജലജ മനസ്സിൽ പറയാ.
പിന്നീട് കാണിക്കുന്ന ജയൻ കമ്പനി പോയിട്ട് തിരികെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നിട്ട് എല്ലാവരെയും വിളിക്കുക. അച്ഛ, അമ്മ, ദേവയാനി എല്ലാവരും കൂടെ ഒന്ന് ഇറങ്ങി വരാൻ പറയാണ്. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, അല്ല ജയന്റെ സൗണ്ടാണല്ലോ കേൾക്കണേ, അവൻ എന്താ അവിടെ കിടന്ന് അലറി വിളിക്കണേന്ന് ചോദിക്കുക. അങ്ങനെ എല്ലാവരും കൂടെ അങ്ങോട്ട് വന്നു. അപ്പൊ ആ നവ്യ നയന എല്ലാം വന്നു. അപ്പം നയന ചോദിച്ചു, ഇതെന്ത് പറ്റിയത് അച്ഛന്? അച്ഛൻ ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറയാണ്. ജയൻ അതെ ഒരു വിശേഷ വർത്താനം പറയാനുണ്ടെന്ന് പറയാ. ഇത് കേട്ടോ മുത്തശ്ശൻ പറഞ്ഞു, എന്താടാ നിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമുള്ളതെന്ന് ചോദിക്കും. പിന്നെ സന്തോഷിക്കാതെ സന്തോഷിക്കേണ്ട ഒരു കാര്യമല്ല നടക്കണേന്ന് പറയും. അല്ല എന്താണ് ഇത്ര പ്രത്യേകിച്ച് സന്തോഷിക്കാനായിട്ട്? അതെ നമ്മുടെ കമ്പനിക്ക് ഈ തവണ നല്ലൊരു അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയും. അവാർഡോ? എന്താ അവാർഡ്? ആഹാ, അതൊക്കെയാണ് അവാർഡ് എന്ന് പറയുന്നത്. ഇത്രയും കാലം ഇങ്ങനത്തെ ഒരു സൗഭാഗ്യം നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു ചേർന്നിട്ടില്ല. പക്ഷേങ്കിൽ ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ബെസ്റ്റ് ആർട്ടിസ്റ്റ് അവാർഡ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ കമ്പനിക്കാണ്. അതായത് ആ ഡിസൈൻ ചെയ്ത് നയനയ്ക്കാ കിട്ടിയിരിക്കണമെന്ന് പറയാം. നയന മുമ്പ് ചെയ്ത ഡിസൈൻ അതിനാ കിട്ടിയിരിക്കണമെന്ന് പറയാം. അപ്പം നയനയാണ് ബെസ്റ്റ് ആർട്ടിസ്റ്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അത് മുംബൈയിൽ വെച്ചാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം വല്ലാത്തൊരു ടെൻഷനായിപ്പോയി നയനയ്ക്ക്. നയനെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമല്ല. അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ടൊന്നും അല്ല അങ്ങനെ ഡിസൈൻ ചെയ്തേ, തന്റെ കമ്പനിക്ക് വേണ്ടിയിട്ട്, തങ്ങളുടെ കമ്പനിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പൊ ഈ മുത്തശ്ശൻ പറഞ്ഞു, അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ വരുള്ളൂ. കാരണം നയനമോൾ ഈ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം ഈ കുടുംബത്തില് ഐശ്വര്യം കൂടിയത്. കാരണം ഇതിനു മുമ്പുണ്ടായിരുന്ന പോലെയല്ല, വെച്ചടി വെച്ചടി ഓരോ ദിവസം ചെല്ലുന്തോറും ഉയർച്ചയല്ല നമ്മുടെ കമ്പനിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവസാനം അവാർഡും അങ്ങനെ കിട്ടിയെന്ന് പറയാ. എല്ലാവരും നയനേനെ ഒന്ന് പ്രശംസിക്കുക. മുത്തശ്ശനും മുത്തശ്ശി ദേവേനിക്കാണെങ്കിലും എന്ത് ചെയ്യണമെന്നറിയില്ല. ദേവേനും ജലജാബിക്കും നോക്കിയിരിക്കുക. അബിയോട് ജലജ കണ്ടു പഠിക്കടാ, നീ കുറെ നാള് വരച്ചായിരുന്നു, അവാർഡ് പോയിട്ട് എന്തെങ്കിലും കിട്ടിയോടാന്ന് ചോദിക്കുക. അമ്മേ വെറുതെ മനുഷ്യനെ ടെൻഷൻ എടുപ്പിക്കാതിരിക്കാൻ പറയാണ്. പിന്നീട് ആദർശെന്ന് അഭിനന്ദിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ആദർശ് പതുക്കെ നയനയുടെ അടുത്തേക്ക് വരുവാണ്. നയനയുടെ അടുത്ത് വന്നിട്ട് ആ കയ്യെ പിടിച്ചിട്ട് അഭിനന്ദിക്കുകയാണ്. അപ്പൊ നയനയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുക. കുറെ സമയം നോക്കി നിൽക്കുന്നുണ്ടപ്പം മുത്തശ്ശി മുത്തശ്ശനോട് നിങ്ങൾ നോക്കിയേ, കണ്ടോ അവർ രണ്ടുപേരും നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, അവർ ഈ സ്ഥലകാലബോധം മറന്നോണ്ടാ നിൽക്കണേന്ന് പറയാ. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ശരിയാ, എത്ര കാലത്ത് നമ്മുടെ ആഗ്രഹമായിരുന്നില്ലേ വസുന്ധരെ ഇങ്ങനെ ഒരു കാഴ്ച കാണാനായിട്ടെന്ന് പറയാ. പക്ഷെ ഇതൊന്നും കണ്ടിട്ട് ദേവേനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ കനകയും നവ്യൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കനക പറഞ്ഞു, എൻ്റെ മോളുടെ ഭാഗ്യം. അത് മാത്രമല്ല ഈ കുടുംബത്തിലേക്ക് അവൾ വന്ന് കയറിയതിന് ശേഷം അവൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും അവൾക്ക് ഇത്ര വലിയൊരു ഭാഗ്യം കിട്ടിയല്ലോ, അതിന് ആദ്യമായിട്ട് നന്ദി പറയേണ്ട ഇവിടുത്തെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒക്കെയാണ് കനക പറയണത്. കാരണം ആ കനകയ്ക്ക് അറിയാം അവരുടെ ഫുൾ സപ്പോർട്ടുണ്ട്. അത് മാത്രമല്ല ജയനാണെങ്കിലും നല്ല സപ്പോർട്ടോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ ആദർശനും ഭയങ്കര സന്തോഷമായി. ഇവൾക്ക് ഇത്ര കഴിവുണ്ടെന്ന് ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. പിന്നീട് അങ്ങോട്ട് നയനെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. കാരണം പെട്ടെന്ന് തന്നെ ഇന്റർവ്യൂ ചെയ്യാനൊക്കെ വന്നു. അപ്പൊ ഈ ന്യൂസിലെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അവർ വരുവാണ്. അങ്ങനെ നയനയോട് ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ അവാർഡിനെ കുറിച്ചൊക്കെ. അപ്പൊ നയന പറഞ്ഞു, എന്റെ വീട്ടിലാണെങ്കിലും എനിക്ക് കല്യാണം കഴിച്ചു വന്ന എന്റെ ഭർത്താവിന്റെ വീട്ടിലാണെങ്കിൽ എനിക്ക് ഫുൾ സപ്പോർട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഈ അവാർഡൊക്കെ കിട്ടാനായിട്ട് കാരണമായി തീരുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ വീട്ടുകാരെല്ലാം പ്രശംസിച്ചുകൊണ്ടാണ് നയന സംസാരിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ നയന അങ്ങോട്ട് സ്റ്റാർ ആകുവാണ്. ഈ സമയത്ത് നയനെ ഒന്ന് പ്രശംസിക്കാനായിട്ട് അനാമികയും കൂടെ വരുന്നുണ്ട്. അനാമിക വന്നിട്ട് നയനയോട് പറഞ്ഞ് കൺഗ്രാജുലേഷൻ ഒക്കെ പറയുകയാണ്. അങ്ങനെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് അനാമിക പോകാൻ സമയത്ത് ജാനകി ചെല്ലമോളെ, നീ എന്താ പെട്ടെന്ന് പോകുന്നത്, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരേന്ന് ചോദിക്കും. അല്ലമ്മേ പോണോ, എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകാനുണ്ടെന്ന് പറയാണ്. ഓഹോ, ബ്യൂട്ടി പാർലറിൽ പോകാനുണ്ടല്ലേ. ഈ സമയം ജലജ പറഞ്ഞു, അത് ശരിയാണല്ലോ, കല്യാണമൊക്കെ ആയി, ഇവിടെയാണെങ്കിലോ ഇവിടെ ആരും ബ്യൂട്ടി പാർലറിലും പോയിട്ടില്ല, ഒന്നും പോയിട്ടില്ല എന്ന് പറയും. കല്യാണമൊക്കെ ആകുമ്പോ എല്ലാവരും ഒന്ന് സുന്ദരി ആവണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടെന്ന് ദേവേനെ പറഞ്ഞു, അത് ശരിയാ, കല്യാണമൊക്കെ അല്ലേ വരുന്നേ. ഈ സമയം ജാനകി പറഞ്ഞു, ബ്യൂട്ടി പാർലറിൽ പോകാനായിട്ട് ഇവിടെ വീട്ടിലെ പണി തീർന്നിട്ട് എങ്ങനെയാ പോകാനായിട്ട് സമയമുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷേങ്കിൽ എല്ലാ ദിവസവും ഇവിടെ നമ്മളൊക്കെയല്ലേ പണി ചെയ്തോണ്ടിരിക്കണേ, ഒരു ദിവസം ഒരു ഇത് പുറത്തുനിന്ന് ഫുഡ് മേടിക്കട്ടെ എന്ന് പറയണ. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നയനയ്ക്ക് അവാർഡൊക്കെ കിട്ടിയതല്ലേ, നയനമോൾക്ക് അവാർഡ് കിട്ടിയ സന്തോഷത്തിൽ നിങ്ങൾ എല്ലാവരും ബ്യൂട്ടി പാർലറിലേക്ക് പോക്കോ, ഒരു കുഴപ്പമില്ലെന്ന് പറയാം. അപ്പൊ ജലജ ചോദിച്ചപ്പോ ഈ വീട്ടിലെ പണികളൊക്കെയോ, അത് ഞങ്ങൾ പുരുഷന്മാർ ചെയ്തോളാന്ന് പറയാ. ആദർശും ജയനും അനിയൊക്കെ ഞെട്ടി, ഞങ്ങള് ചെയ്യുന്നോ? അതെ, ഒരു ദിവസം ഞങ്ങൾ അടുക്കള കയറിക്കോളാം, ഞങ്ങൾ ആണുങ്ങളെ അടുക്കള കയറിക്കോളാം, നിങ്ങൾക്കൊരു ദിവസം ഫ്രീയാ, നിങ്ങളുടെ ബ്യൂട്ടി പാർലറിൽ പോവുക, മേക്കപ്പ് ചെയ്യോ, ഷോപ്പ് ചെയ്യോ, ഷോപ്പിങ്ങിന് പോവുക, എന്ത് വെള്ളം ചെയ്തോളാം പറയാ. ഇത് കേട്ടോ ബാക്കി എല്ലാവർക്കും സന്തോഷമായി, മുത്തശ്ശിക്കും എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ അവരെല്ലാവരും കൂടെ ബ്യൂട്ടി പാർലറിലേക്ക് പോകാൻ തുടങ്ങുവാണ്. ഈ സമയം ദേവേന് പറഞ്ഞ, അല്ല ഇത്രയും ആൾക്കാർക്ക് ബ്യൂട്ടി പാർലറിൽ പോകണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇങ്ങോട്ട് ബ്യൂട്ടീഷ്യനെ വിളിച്ചു വരുത്തിയാൽ പോരേന്ന് ചോദിക്കുക. ഈ സമയം ആദർശം, അതെങ്ങനെ ശരിയാകും, കുറെ ആൾക്കാരില്ലേ, ഇത്രയും കനക തൊട്ടുണ്ട് ബ്യൂട്ടി പാർലറിൽ പോയി മേക്കപ്പ് ചെയ്യാനുള്ള ആൾക്കാർ, എല്ലാവർക്കും ഫേഷ്യലോട്ട് ചെയ്യാനൊക്കെ ഉണ്ട്, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ പോയിട്ട് വന്നാൽ മതി എന്നൊക്കെ പറയുവാണ്. പിന്നീട് അവരങ്ങനെ എല്ലാവരും കൂടെ ബ്യൂട്ടി പാർലറിലേക്ക് പോവാ. ഈ സമയത്ത് ആദർശിനോട് അനി ചോദിച്ചു, അല്ലേട്ടാ എന്താ ചെയ്യണം, നമുക്ക് അടുക്കള കയറി എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയാന്ന് ചോദിക്കുക. എനിക്കറിയില്ലടാന്ന് പറയണ. അപ്പോഴാണ് ജയനും അജയനും കൂടെ അങ്ങോട്ട് വന്നേ. എന്താ രണ്ടുപേരും കൂടെ ഒരു ഗൂഢാലോചന ചോദിക്കും. എന്റെ അച്ഛാ എന്തുണ്ടാക്കാനാ നമ്മളിവിടെ ഇരുന്നിട്ടെന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്തുനിന്ന് ഫുഡ് മേടിച്ചാലെന്ന് ചോദിക്കുക. പുറത്തുനിന്ന് ഫുഡ് മേടിച്ച് ഇവിടെ വെക്കാം, എങ്ങനെയുണ്ട് ഐഡിയ? മുത്തശ്ശൻ വന്നിട്ട് പറഞ്ഞു, ഐഡിയ കൊള്ളാം, പക്ഷെ അതൊന്നും ഇവിടെ വർക്കാവില്ലെന്ന് പറയാം. അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞേ, പുറത്തുനിന്ന് ഫുഡ് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ സ്വയമേ അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി എന്ന് പറയാം. സ്വന്തമായിട്ട് ഉണ്ടാക്കണോ? ഒരു നല്ല ചായ പോലും ഉണ്ടാക്കാൻ അറിയത്തില്ലാത്ത ആദർശിക്ക് അതിന് ഫുഡ് ഉണ്ടാക്കാൻ പോണേ. ആദർശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥ. ദൈവമേ ഇനി എന്ത് ചെയ്യും? ഈ സമയം മുത്തശ്ശൻ പറഞ്ഞതേ, ഈ വേഷമൊക്കെ മാറിയിട്ട് വാ, ഈ പാന്റും സൂട്ടൊക്കെ ഇട്ടോണ്ടൊന്നും അടുക്കള കയറി പാചകം ചെയ്യാനൊന്നും പറ്റത്തില്ല, ഒരു കാര്യം ചെയ്യ, അല്ലാത്ത വേഷമൊക്കെ ഇട്ടുകൊണ്ട് വരാൻ പറയാണ്. അങ്ങനെ എല്ലാരും പോയി വേഷം മാറി അടുക്കളയിലേക്ക് വന്നു. അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാൻ തുടങ്ങുവാണ്. അപ്പൊ മുത്തശ്ശനൊക്കെ ആണെങ്കിലും അടുക്കള കയറി എല്ലാവരുടെ ഒപ്പം പാചകം ചെയ്യുവാണ്. ഈ സമയം ആദർശിനൊരു ടെൻഷൻ, ഇനിയിപ്പൊ നയനയോട് ചോദിച്ചാലോ, എങ്ങനെ ഉണ്ടാക്കണേന്ന് അങ്ങനെ നയനയോട് വിളിച്ചു ചോദിക്കണം. നയനെ, നീ എനിക്കൊരു കാര്യം ചെയ്യുക, എന്താ ഫുഡ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുതരാമെന്ന് ചോദിക്കും. അവസാനം നയന റെക്കോർഡ് ചെയ്ത് കൊടുക്കുവാണ് എന്താ ചെയ്യണ്ടേ എങ്ങനെയാന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശിന് സന്തോഷമായി. ആദർശ് എന്ത് ചെയ്യുവാണ്, അത് ആ ഫോണിന്റെ ഹെഡ്സെറ്റ് ചെവിയിലേക്ക് വെച്ചിട്ട് അതേപോലെ തന്നെ എല്ലാം ഫുഡെല്ലാം ഉണ്ടാക്കുവാണ്. അപ്പൊ എന്തേലും ഒരു വെറൈറ്റി വേണമല്ലോ. പിന്നെ നയന പറഞ്ഞു കൊടുക്കുന്ന റെസിപ്പി അല്ലേ, അതൊരിക്കലും മോശമാകാൻ വഴിയില്ല. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ആദർശം ഉണ്ടാക്കുവാണ്. ഈ സമയം ബ്യൂട്ടി പാർലറിൽ പോയിട്ട് അതിനുശേഷം ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടാണ് ദേവേനയും ജലജയും ജാനകിയൊക്കെ വരുന്നത്. കാരണം അവരെല്ലാം മാറിപ്പോയിരുന്നു. ഇത്രയും കാലം എല്ലാവരും സാരിയൊക്കെ ആയിരുന്നു. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം അവരെല്ലാം ചുരിദാറ്, എല്ലാവരും നല്ല അടിപൊളി വേഷത്തില്. ഏറ്റവും കൂടുതൽ വേഷമാറ്റം സംഭവിച്ച നയനയ്ക്കായിരുന്നു. നയന ഇത്രയും കാലം സാരിയും ചുരിദാറും ഒക്കെ ഇടുമായിരുന്നു. പക്ഷേങ്കിൽ നയനയുടെ ആ വേഷപ്പകർച്ച സ്വപ്നത്തിൽ പോലും ആരും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. കാരണം ബ്യൂട്ടി പാർലറിലൊക്കെ പോയി നല്ല അടിപൊളിയായിട്ട് നയന അങ്ങോട്ട് കാറ് വന്നങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ ആദർശം അവരൊക്കെ അങ്ങോട്ട് തിണ്ണയിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, നയന നല്ല അടിപൊളി ഒരു ഉടുപ്പൊക്കെ ഇങ്ങോട്ട് ഇട്ടിങ്ങോട്ട് ഇറങ്ങി വരുവാണ്. നല്ല കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഈ കാഴ്ച കണ്ടതും അന്തം വിട്ട് ആദർശ് നോക്കണേ, ഇത് നയനയല്ലേ, ഇത് ഇവള് തന്റെ ഭാര്യ തന്നെയാണോ എന്നുള്ള ചിന്തയെ നോക്കുവാണ്. നയനയുടെ ലുക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അന്തം വിട്ടുപോയി. പിന്നീടോ മുത്തശ്ശിയാണെങ്കിലും അമ്മയാണെങ്കിലും എല്ലാവരും അടിപൊളി മേക്കപ്പിലാണ് വരുന്നത്. ഈ കാഴ്ച കൊണ്ടും ജയൻ പറഞ്ഞു, ഇതെന്താ ജയൻ നമ്മളീ കാണുന്നേ? നമ്മൾ ഈ അടുക്കള കിടന്നതേ പണി ചെയ്ത് പഴന്തുണി പോലെയായി, കരിക്കൽ തുണി പോലെയായി. ഇവര് കണ്ടോ ഒറ്റ ദിവസം കൊണ്ട് ഇത്ര വലിയ മാറ്റം. ദൈവമേ, ഇങ്ങനെ മാറാൻ പറ്റുമോ? ഈ ബ്യൂട്ടി പാർലറിൽ പോയിട്ടുണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ, എല്ലാവരെയും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമാ നടിമാരെ പോലെ ഉണ്ടല്ലോ എന്ന് പറയാ. പക്ഷെ എനിക്ക് ആദർശിന്റെ കണ്ണുകൾ മുഴുവൻ നയനയിലായിരുന്നു. നയന ആദ്യമായിട്ടാണ് ഇത്ര ഭംഗിക്കൊരുങ്ങി ഇത്ര സെറ്റായിട്ട് വരുന്നത്. അങ്ങനെ ആദർശം നയന നോക്കുവാണ്. അങ്ങനെ അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിനി അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.